ബാഗിലിട്ട് ബാഗിലിട്ടാ പിന്നെ ബാഗിലിട്ടാട്ടോ ചെയ്യാനവിടെ സാൻ തുറന്നുകൊടുക്കിട്ടു ബാഗിലിട്ടോ നോമ്പിള്ള നോമ്പ് തുറന്നിട്ട് ആര തുറക്കുന്നിട്ട് എന്ത് തന്നാൽ മതി അത് അപ്പൊ ഞാൻ മുടി സന്തോഷല്ലേ വാച്ച ഇതാ കണ്ടേ അടിപൊളി വാച്ച് നന്നായിട്ടെ ഇത് എപ്പോഴും കെട്ടണം നാളെ അടുത്തോലൊക്കെ ആവുമ്പോ ഇടണം എപ്പഴും ഇടണം മറക്കാൻ പാടില്ല മോള് വരുന്നതിന് പൂവൊക്കെ പൊക്കെ പിടിച്ച് തട്ടിപ്പറിച്ചിട്ട് പോകും എൻ്റെ മോള് ഞാൻ സ്റ്റാറ്റസ് സ്റ്റാറ്റസ്ട ഭക്ഷണം പറഞ്ഞിട്ട് ऐ तो पगड़ा ये दादा पगड़ा है अरे मैं बड़ी लड़की है अरे दादा पगड़ा है पगड़ा है लड़की है लड़की पकड़ो पकड़ो यार ना वरना मर जा वरना और और सही आंदिस कर दे ओके कर देना सादा हो रहता है

നമുക്ക് നമുക്കൊരുത് റൈസ് ഞങ്ങൾക്ക് ബിരിയാണി കിട്ടിയിരിക്കുന്നു നമ്മൾ സെക്യൂർപ്പായി നമ്മൾ സർപ്രൈസ് സർപ്രൈസാക്കി സെക്യൂർപ്പ് നമ്മളെയും സർപ്രൈസർ സർപ്രൈസ് ആക്കി സോ ഇറ്റ്സ് വൈൻഡ് ബൈ